Praise the Lord. എല്ലാവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമുക്ക് ബൈബിളിനെ കുറിച്ച് പഠിച്ചാലോ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളതും അതുപോലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നതുമായ ഒരു പുസ്തകമാണ്. ആ പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ സംശയം കൂടാതെ പറയാൻ പറ്റുന്നത് ബൈബിളാണ്. ലോകത്ത് പല പുസ്തകങ്ങളുണ്ട്, പല ഭാഷകളിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതുപോലെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യപ്പെടുന്നതുമായ ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ബൈബിളിലെ മൊത്തം 66 പുസ്തകങ്ങൾ ഉണ്ട്. അതിൽ പുതിയ നിയമമെന്നും പഴയ നിയമമെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. അതിലെ 4 കർത്താവായ യേശുക്രിസ്തുവിൻ്റെ, അതായത് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നതിൻ്റെ ഉദ്ദേശവും യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയുന്നു. പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങളാണ് ഉള്ളത്. അത് യേശുക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് എഴുതപ്പെട്ടതാണ് എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ ടോട്ടൽ പഴയ നിയമവും പുതിയ നിയമവും ചേർന്ന് 66 പുസ്തകങ്ങൾ അടങ്ങുന്നതാണ് ബൈബിൾ. ഈ പുസ്തകം വായിക്കുമ്പോൾ സാധാരണ ഒരു പുസ്തകം വായിക്കുന്നത് പോലെയുള്ള അനുഭവമല്ല ഉണ്ടാകുന്നത്. ഈ പുസ്തകം വായിക്കുമ്പോൾ ദൈവം നമ്മോട് ഈ വചനത്തിലൂടെ സംസാരിക്കും. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. എങ്ങനെ ജീവിക്കണമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് വളരെ ബഹുമാനത്തോടു കൂടി നമുക്ക് ഈ വചന പഠനം ആരംഭിക്കാം. ഈ ദൈവവചനം വായിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രിയ കർത്താവേ, അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ എൻ്റെ കാതുകളെ തുറക്കണമേ. അങ്ങയുടെ വചനത്തിലെ കാര്യങ്ങളെ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അങ്ങയുടെ വചനം സ്വീകരിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എൻ്റെ ഹൃദയങ്ങളെ തുറക്കണമേ. കർത്താവേ, എന്നോട് സംസാരിക്കണമേ. ആമേൻ. സങ്കീർത്തനം 1-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് ആദ്യമായി വായിക്കാം. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? എല്ലാവരും സങ്കീർത്തനം 1-ാം അധ്യായം എടുക്കുക. അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. നമുക്കൊരുമിച്ച് വായിക്കാം. എല്ലാവരും എടുത്തു എന്ന് വിശ്വസിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. രണ്ടാമത്തെ വാക്യം, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. മൂന്നാമത്തെ വാക്യം, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യരുത് എന്നാണ് ഈ 3 വാക്യങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത്. ഒന്നുകൂടെ അത് ശ്രദ്ധിച്ച് വായിക്കുക. ഒന്നാമത്തെ ചോദ്യം, എന്ത് ചെയ്യരുത് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ വാക്യത്തിൽ അതിൻ്റെ ഉത്തരം കിട്ടും. ഒന്ന് ശ്രദ്ധിച്ച് വായിച്ച് നോക്കിക്കേ. എന്ത് ചെയ്യരുത് എന്നാണ് നമ്മളോട് പറയുന്നത്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും ചെയ്യരുത്. അതാണ് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇനി ഏത് രീതിയിലാണ് ദൈവവചനം വായിക്കേണ്ടത് എന്നാണ് ഈ മൂന്ന് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ 1, 2, 3 വാക്യങ്ങളാണല്ലോ വായിച്ചത്. അപ്പം ഒന്നാമത്തെ ചോദ്യം നമ്മൾ എന്ത് ചെയ്യരുത് എന്നായിരുന്നു. അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടി. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴി നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്, അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം, ഏത് രീതിയിലാണ് ദൈവവചനം വായിക്കേണ്ടത്? അതിൻ്റെ ആൻസർ കിട്ടുമെന്ന് നോക്കിക്കേ. രണ്ടാമത്തെ വാക്യത്തിൽ നമുക്കതിൻ്റെ ആൻസർ കാണാനായി സാധിക്കും. എങ്ങനെ വായിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്? യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണം. എങ്ങനെയാണ് Bible വായിക്കേണ്ടത്? യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണം. രാവിലെയും വൈകിട്ടും ധ്യാനിക്കണം, വായിക്കണം. ഇനി അങ്ങനെ വായിച്ചാലുള്ള ഗുണമെന്താണ്? മൂന്നാമത്തെ ചോദ്യം. അങ്ങനെ വായിക്കുന്നത് മുഖാന്തരം എന്താണ് സംഭവിക്കുക? അതിൻ്റെ ആൻസർ കിട്ടുന്നുണ്ടെന്ന് നോക്കി മൂന്നാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിച്ചാൽ കിട്ടുന്നത് എന്താണ്? എന്താണ് കിട്ടുക? അങ്ങനെ വായിക്കുന്ന ഒരാൾ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അതാണ് യഹോവയുടെ ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം. അതായത് ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം, അത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം അതുപോലെ ഇരിക്കുമെന്നാണ് പറയുന്നത്. ആറ്റരികത്ത് ഉള്ള വൃക്ഷവും കുന്നിൻമുകളിലുള്ള വൃക്ഷവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം.
മഴയില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ വേനൽക്കാലത്ത് കുന്നിൻ മുകളിലെ വൃക്ഷമാണെങ്കിൽ അതിൻ്റെ പ്രത്യേകതയാണ് അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് അത് ഉണങ്ങി, ചില വൃക്ഷങ്ങൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, ആവശ്യത്തിന് ജലാംശം അതിന് ലഭിക്കാതെ വരുമ്പോൾ, അല്ലേ? എന്നാൽ കൊടും വേനലാണെങ്കിലും ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷത്തെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ വേരുകൾ ആഴത്തിലേക്ക് പോയി സമുദ്രത്തിലുള്ള ജലാംശം എവിടെയുണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് അത് ആ വെള്ളം വലിച്ചെടുത്ത് ആ വൃക്ഷം ഉഷ്ണം തട്ടാതെ നല്ല പച്ചപ്പോടുകൂടി ആ വൃക്ഷം നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. അത് ആവശ്യത്തിന് ജലാംശം അതിന് ലഭിക്കുന്നുണ്ട്. അതാണ് ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷവും ആറ്റരികത്തല്ലാതെ നിൽക്കുന്ന വൃക്ഷവും തമ്മിലുള്ള പ്രത്യേകത. അപ്പം ജീവിതമാകുന്ന നമ്മുടെ ജീവിതത്തെ ഒരു വൃക്ഷത്തോട് ഉപമിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവവചനം രാവിലെയും വൈകിട്ടും ധ്യാനിക്കുന്ന ഒരു ദൈവപൈതൽ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാണ്. അത് ഉഷ്ണം തട്ടിയാലും പെട്ടെന്ന് വാടിപ്പോകുന്നില്ല. അത് തക്ക കാലത്ത് ഫലം കായ്ക്കും. ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഇപ്രകാരമാണ് രാവിലെയും വൈകിട്ടും ദൈവവചനം വായിച്ച് ആ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നതായ പ്രതിഫലം. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെ ഓരോ ദിവസവും ദൈവവചനം വായിക്കുവാൻ ഇന്നു മുതൽ തീരുമാനമെടുക്കുക. തയ്യാറാണോ? അങ്ങനെ വായന നിങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണെങ്കിൽ ദൈവവചന വായന നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ് എങ്കിൽ ഈ വായിക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണോ ഉണ്ടായത്, അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് സംഭവിച്ചത്, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. മറക്കരുത് കേട്ടോ. ഇന്ന് മുതൽ ദൈവവചനം ഞാൻ വായിക്കും, രാവും പകലും അത് ഞാൻ ധ്യാനിക്കും. ദൈവവചനത്തെ ഞാൻ ബഹുമാനിച്ചാൽ അത് എന്നെയും മാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ ദൈവവചനത്തിന് അനുസരണമായുള്ളൊരു ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഒരു തീരുമാനമെടുക്കുക.
എന്നിട്ട് മുടക്കം കൂടാതെ ദൈവവചനം വായിക്കുവാൻ ഇന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ടവരെ തീരുമാനമെടുക്കുമല്ലോ അല്ലേ? തീരുമാനമെടുത്താൽ മാത്രം പോരാ, തീരുമാനമെടുത്തിട്ട് Bible അടച്ചു വെച്ച് വായിക്കാതെ മറന്നു പോകുന്ന അവസ്ഥകളല്ല. അങ്ങനെയുള്ളവരല്ല ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം. അപ്പോൾ എടുക്കുന്ന തീരുമാനത്തിൽ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. അപ്പം കൃത്യമായി ദൈവവചനം വായിക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടയാക്കട്ടെ. ആ വചനം വായിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം അത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മനസ്സിലാക്കാനായി സാധിക്കും. യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഒരു വാക്യം കാണാതെയും കൂടെ പഠിച്ചാലോ? ഒരു മനപ്പാഠ വാക്യം കൂടെ നമുക്ക് പഠിക്കാം. അതിനു വേണ്ടിയിട്ട് സങ്കീർത്തനം തന്നെ 119-ാം സങ്കീർത്തനം എടുക്കുക. അതിൻ്റെ ഒന്നാമത്തെ വാക്യവും 11-ാമത്തെ വാക്യവും നമുക്ക് കാണാതെ പഠിക്കാം. രണ്ട് വാക്യം നമുക്ക് കാണാതെ പഠിക്കാം. റെഡിയാണോ? 119-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യവും 11-ാമത്തെ വാക്യവും നമുക്ക് കാണാതെ പഠിക്കണം. ഓക്കെ, അതെന്താണെന്നറിയോ? ആ Bible എടുത്തിട്ട് 119-ാം സങ്കീർത്തനം ഒന്ന് എടുത്തേക്ക്. അതിലെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ച്. എന്താ അതിലെഴുതിയിരിക്കുന്നത്? യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. യഹോവയുടെ ഒന്നാമത്തെ വാക്യമാണ്, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാരാണ്. ഇനി 11-ാമത്തെ വാക്യം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പോൾ പാപം ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യണം? സംഗ്രഹിച്ചു വെക്കണം. ആ വചനം ഹൃദയത്തിൽ അത് ഉറപ്പിച്ചവിടെ വെക്കണം. ആ വചനം നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പം നമ്മൾ രണ്ട് വാക്യമാണ് മനപ്പാഠ വാക്യമായിട്ട് പഠിക്കേണ്ടത്. മറന്നു പോകാതെ ഇതിനോട് ബന്ധപ്പെടുത്തി ആ വാക്യം പഠിക്കുമല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പഠിക്കുന്ന വചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വയ്ക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആ മാറ്റം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. അറിയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിച്ചതുപോലെ പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഓക്കെ. പ്രിയ കർത്താവെ, അങ്ങയുടെ വചനം പുസ്തക രൂപത്തിൽ ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. ഇത് വായിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് എല്ലാ ദിവസവും ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വചനം എല്ലാ ദിവസവും വായിക്കുവാനും ക്രമീകൃതമായ ഒരു ജീവിതം നയിക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all.